പറഞ്ഞപ്പോൾ രാമൻകുട്ടി നായരാശാൻ മുഴുവനായിട്ട് ശരീരം അനക്കിക്കൊണ്ട് മാത്രം പ്രവർത്തിച്ചിരുന്ന ആളാണെന്ന് വിചാരിക്കാൻ വയ്യ. അതിനുദാഹരണം അദ്ദേഹം ഈ പറഞ്ഞ ആട്ടത്തിൻ്റെ തുടർച്ചയിൽ വരുത്തിയ മാറ്റമാണ്. ഏത്? ഈ മറ്റേ എന്താണ് എന്നെ ശല്യപ്പെടുത്തിയത് എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലാവുന്നില്ല. അപ്പം അതിൽ സമുദ്രം, നിങ്ങൾക്കറിയുന്ന ആട്ടമാണ്, സമുദ്രം തിരയടിച്ച് വരുന്നതാണോ, പർവ്വതങ്ങൾ ചിറക് പർവ്വതങ്ങൾ പറന്ന് കളിച്ചിട്ട് ഇടിച്ച് വീണതാണോ, അല്ല അത് പർവ്വതങ്ങളെ പണ്ട് ഇന്ദ്രൻ ചിറക് വെട്ടിയിട്ടുണ്ട്, ആ കഥകളൊക്കെ പോകും. പക്ഷേ ആ കഥകളുടെ തുടർച്ച പഴയ കണക്കിൽ ഭൂമി അവസാനിക്കുകയോ ആ മാതിരിയാണല്ലോ ഗർജനങ്ങൾ കേൾക്കുന്നത് എന്ന് പറയുമ്പോഴും ഈ കദളീവനത്തിൽ പൊതുവെ വലിയ മാറ്റങ്ങളൊന്നും മരങ്ങൾ ഒക്കെ ഇളകിയിട്ടും ഭംഗിയായിട്ടുമാണ് നിൽക്കുന്നത്. അപ്പോൾ അതല്ല എന്ന് പറഞ്ഞാണ് അത്ര അവസാനിപ്പിക്കാറുള്ളത്. അങ്ങനെ അവസാനിപ്പിക്കുന്നതിനൊരു കവിത്വക്കുറവുണ്ടെന്നും അതിന് കഥയായിട്ടുള്ളൊരു ബന്ധപ്പെടുത്താനുള്ള ശേഷി കുറവാണെന്ന് തോന്നിയിട്ടാവാം രാമൻകുട്ടി നായരാശാനാണത്രേ ആ ആട്ടത്തിലേക്ക് പിന്നീട് ഈ ഞാൻ പണ്ട് സ്വാമിയെ യുടെ മറ്റേ പട്ടാഭിഷേക സമയത്ത് ഞങ്ങൾ വാനരന്മാരൊക്കെ തുള്ളിക്കളിച്ചു. അപ്പോൾ സ്വാമി എന്നെ വിളിച്ചു, സീതാദേവി വിളിച്ചു, സീതാദേവി വിളിച്ച് എനിക്കൊരു ഹാരം തന്നു. ആ ഹാരമാണെന്ന് പറഞ്ഞിട്ട് അത് കാണിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഉള്ള ഒരു തരം ഒരു ഗുലു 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 എന്നുള്ള ശബ്ദം ഉണ്ടാക്കലും ഇതൊക്കെ ഒരു ഹനുമാൻ്റെ ശബ്ദങ്ങളിൽ പെട്ടൊരു പതിവില്ലാത്ത സാധനമായിരുന്നു. മറ്റൊന്ന് ഹനുമാന് ചില ശബ്ദങ്ങളുണ്ട് കത്തിവേഷത്തിനില്ലാത്തത്, ഹുയ്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇത് അതല്ലാതെ ചില ശബ്ദങ്ങൾ രാമൻകുട്ടി ആശാൻ കൊണ്ടുവന്നതിന് ഒരു തഞ്ചം കിട്ടിയത് അദ്ദേഹത്തിന് ഈ സീതാദേവി മാല കൊടുത്ത സമയത്ത് ഉണ്ടായ ആ ഒരു ഭക്തിയുടെ തള്ളിച്ചേരുള്ളൊരു വൈവശത്തിലുള്ള ആ ശബ്ദമാണത്. അത് കഴിഞ്ഞ് സ്വാമി വിളിച്ചു. സ്വാമി വിളിച്ചിട്ട് സ്വാമി പറഞ്ഞു, നിനക്ക് എന്താ വേണ്ടത്, എന്ത് വേണമെങ്കിൽ നീ ചോദിച്ചോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആകെ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, എനിക്ക് എന്നും അചഞ്ചലമായിട്ടുള്ള ഭക്തി ഉണ്ടാവണം സ്വാമിയോട്, അത് മതി. അപ്പോൾ ആ കഥയ്ക്ക് എന്താണ് ഇവിടെയായിട്ട് ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ അചഞ്ചലമായിട്ടുള്ള ഭക്തിയിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എനിക്ക് ഇന്ന് എന്തേ ഒരനക്കം ഒരിളക്കം വരാൻ എന്ന ആ കഥയെ ഇതെനിക്ക് സ്വാഭാവികമായിട്ട് കണ്ണി യോജിപ്പിക്കാൻ പറ്റി. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അങ്ങനെ കഴുത്തിന് മുകളിൽ കാര്യമായിട്ട് ഉപയോഗിക്കാതെ താഴത്തേക്ക് മാത്രം കൊണ്ട് കഥകളി പുലർത്തിയ ആളായിരുന്നില്ല രാമൻകുട്ടി നായരാശാൻ. അതിന് ഇത് വളരെ കൃത്യമായിട്ടൊരു ഉദാഹരണമായിട്ട് തന്നെ വേണമെങ്കിൽ കരുതാം. തലയ്ക്ക് മീതെ ധാരാളമായിട്ട് ഉപായങ്ങൾ കണ്ടിരുന്ന ആൾക്കാരിൽ ഒരാൾ അദ്ദേഹത്തിൻ്റെ തന്നെ അവസാന കാലങ്ങളിൽ പ്രൊഫഷണൽ ഡ്രൈവറായി മാറിയ കീഴ്പ്പടം കുമാരൻ നായരായിരുന്നു. കുമാരൻ നായരാശാന് ഈ കുട്ടികളോടുള്ള ഭക്തി, ഈ ഭീമനോടുള്ള ഭക്തിയാണ് സൗഗന്ധികത്തിൽ പ്രധാനമെന്നുണ്ടെങ്കിൽ ലവണാസുരവധത്തിലെ ഹനുമാൻ അദ്ദേഹത്തിന് ഈ കുശലവന്മാരോടുള്ള ഭക്തിയായിരുന്നു അദ്ദേഹത്തിന്. ആ ഭക്തി വീണ്ടും വീണ്ടും കാണിക്കുക, ആ ഭക്തിയുടെ പ്രകാശനത്തിന് വേണ്ടി ഒരു നൃത്തവിന്യാസമായിട്ട് അഷ്ടകലാശം കൊണ്ടുവരിക, ഇതൊക്കെയാണ് ഈ മാതിരി പുതുമകളിലേക്കാണ് വാസ്തവത്തിൽ കുമാരനാശാൻ പോയത്. അത് അദ്ദേഹത്തിന് പോണ്ടിയും വന്നു. കാരണം അദ്ദേഹം 85-ലൊക്കെ തിരിച്ചെത്തിയപ്പോൾ 1985-ൽ ഇന്നേക്കൊരു 40 കൊല്ലം മുൻപ് തിരിച്ച് സജീവമായിട്ട് 84-ഒക്കെ ആയിരിക്കാം തിരിച്ചെത്തിയപ്പോൾ ഒഴിക്കും രാമൻകുട്ടി നായരാശാൻ ഇവിടെ ഒരു ചക്രവർത്തിയായി കഴിഞ്ഞിരുന്നു.